നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നവകേരള യാത്ര എന്ന പേരിലൊരു ധൂർത്ത് യാത്ര നടത്തി. സുഖമായി നല്ല നക്ഷത്ര ഹോട്ടലുകളിൽ താമസിക്കുക, വഴിനീളെ സ്വീകരണം ഏറ്റുവാങ്ങിയും എതിർക്കുന്നവരെ കല്ലെറിഞ്ഞും കണ്ണുപൊട്ടിച്ചും ആഘോഷമുണ്ടാക്കുക. അങ്ങനെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ആയിരക്കണക്കിന് ആരാധകരെ അഭിസംബോധന ചെയ്ത് ഇന്നേ വരെ ഈ നാട് കണ്ടിട്ടില്ലാത്ത ഒരു ധൂർത്തായി മാറി ആ യാത്ര. ആ യാത്രയിൽ ഒറ്റ കാര്യമാണ് അവർ ശ്രദ്ധിച്ചത്, കേന്ദ്ര അവഗണന. അവർ പറഞ്ഞ നുണകളൊക്കെ കേരള ജനത വിശ്വസിച്ചെന്നും ഇനി അതുകൊണ്ട് കേന്ദ്രത്തിനെതിരെ കേരളത്തിന്റെ പ്രതിനിധികൾ എന്ന നിലയിൽ സി പി എമ്മിന് വോട്ട് കിട്ടുമെന്നും സഖാക്കൾ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വാദത്തിന് മൂർച്ച കൂട്ടാനാണ് നമ്മുടെ നികുതി പണമെടുത്ത് കേന്ദ്ര അവഗണനയ്ക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത്. കേന്ദ്ര സർക്കാർ ശ്വാസം മുട്ടിക്കുന്നു, ഫെഡറൽ സിസ്റ്റത്തിനും ഭരണഘടനയ്ക്കും വെല്ലുവിളി ഉയർത്തുന്നു. രാജ്യത്തിന്റെ ഒരു ചെറിയ സംസ്ഥാനമായ കേരളത്തിന് ഇങ്ങനെ മുമ്പോട്ട് പോവാൻ കഴിയില്ല, ഇടപെടണം എന്നാവശ്യപ്പെട്ടാണ് സുപ്രീം കോടതിയിലെത്തിയത്. സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് വിശദീകരണം തേടി. ഇതിന് മറുപടിയായി കേന്ദ്ര സർക്കാർ അതിവിശദമായ ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നു. ഈ സത്യവാങ്മൂലത്തിലൂടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ജനം ഒരിക്കൽ കൂടി തിരിച്ചറിഞ്ഞു. ഇതുവരെ മറുനാടൻ ഷാദിനും ഏഷ്യാനെറ്റ് വിനു ജോണുമൊക്കെ ഉണ്ടാക്കുന്ന കഥകൾ അല്ലെങ്കിൽ മാപ്രകളുടെ വിരോധം എന്ന് പറഞ്ഞിരുന്ന സഖാക്കൾ രേഖാമൂലം ഈ സർക്കാർ നേരിടുന്ന പ്രതിസന്ധിയും ഈ സർക്കാരിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ വീഴ്ചകളും ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ്. ഇനി കേരള സർക്കാരിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ വീഴ്ചകളെ കുറിച്ച് പറയുമ്പോൾ ആധികാരിക രേഖയായി എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം. അതായത് പണി ചോദിച്ചു വാങ്ങിയിരിക്കുന്നു എന്നർത്ഥം. ഞങ്ങളെപ്പോലുള്ളവർ ഇതിനു മുമ്പ് പറഞ്ഞതിനേക്കാൾ ഭയാനകവും ഞെട്ടിക്കുന്നതുമാണ് കേരളത്തിന്റെ അവസ്ഥ എന്ന് എണ്ണി എണ്ണി പറയുകയാണ് ഈ സത്യവാങ്മൂലത്തിൽ. ഇങ്ങനെ പോയാൽ കേരളമല്ല, കേരളം മൂലം ഇന്ത്യ മഹാരാജ്യം പ്രതിസന്ധിയിലാകും. അതുകൊണ്ട് ഭരണഘടനാപരമായ ബാധ്യതയാണ് ഈ നിയന്ത്രണം എന്ന് കോടതിയിൽ പറഞ്ഞിരിക്കുന്നു. സംസ്ഥാനങ്ങളോ പ്രവിശ്യകളോ ധൂർത്തടിച്ചതിനെ തുടർന്ന് ഒരു രാജ്യം തന്നെ പ്രതിസന്ധിയിലായതിന്റെ ഉദാഹരണങ്ങൾ സഹിതമാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിലെത്തിയത്. എൺപത് തൊണ്ണൂറ് കാലയളവിൽ ബ്രസീലിന് സംഭവിച്ചതും തൊണ്ണൂറ്റി ഒന്നിൽ അർജന്റീനയ്ക്ക് സംഭവിച്ചതും തൊണ്ണൂറ്റി അഞ്ചിൽ മെക്സിക്കോയിൽ സംഭവിച്ചതും തൊണ്ണൂറ്റി എട്ടിൽ റഷ്യയിൽ സംഭവിച്ചതും വിശദമായി പ്രതിപാദിച്ചിട്ട് അത് ആ രാജ്യങ്ങളുടെ വീഴ്ചയായിരുന്നില്ല, ചില പ്രവിശ്യകളുടെ വീഴ്ചയായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ വർഷം ശ്രീലങ്കയിൽ സംഭവിച്ചതും ഇപ്പോൾ പാകിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇതിൽ വിശദീകരിച്ചിട്ടില്ലെങ്കിലും തുടർ നടപടിയായി അതുകൂടി പറയുമെന്ന് തീർച്ചയാണ്. ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്, പലപ്പോഴും സംസ്ഥാന സർക്കാർ കേന്ദ്രം പോലും അറിയാതെ ലോൺ എടുക്കും. എന്നിട്ട് അവരുടെ ബാധ്യതയിൽ നിന്നും അവർ ഒഴിയും. കൊച്ചി മെട്രോ കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നതുകൊണ്ട് കേന്ദ്രം വലിയ തോതിൽ സഹായിച്ചു. കേന്ദ്രത്തിന്റെ കൂടി ഗ്യാരണ്ടിയോടെയാണ് കൊച്ചി മെട്രോ കോടികൾ വായ്പയെടുത്തത്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷമായി ഒരു നയാ പൈസ കേരളം തിരിച്ചടയ്ക്കുന്നില്ല. കേന്ദ്രമാണ് ആ പണം അടയ്ക്കുന്നത്. അതുകൊണ്ട് നിയന്ത്രണം കൂടിയേ മതിയാവൂ എന്നാണ് സുപ്രീം കോടതിയിൽ കേന്ദ്രം പറഞ്ഞത്. കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിൽ വന്നുകൊണ്ടിരിക്കുന്ന വീഴ്ചകൾ എണ്ണിപ്പറയുന്ന അനേകം പഠന റിപ്പോർട്ടുകളും കേരളത്തിന്റെ തന്നെ ധവളപത്രവുമൊക്കെ സുപ്രീം കോടതിയിൽ രേഖയായി സമർപ്പിച്ചിട്ടുണ്ട്. Sreeramakrishna mission K T D F സിയിൽ പണം നിക്ഷേപിച്ചിട്ട് അത് കിട്ടാതെ വന്നപ്പോൾ കോടതിയിൽ പോയതും അത് കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ ഭയാനകത സത്യവാങ്മൂലത്തിലൂടെ ഹൈക്കോടതിയെ അറിയിച്ചതുമൊക്കെ അടുത്ത ഘട്ടത്തിൽ എത്തിയേക്കുമെന്ന് സൂചനയുമുണ്ട്. ഇതുവരെ എത്തിയത് തന്നെ പിണറായിക്കും ഈ സർക്കാരിനും വലിയ തിരിച്ചടിയായി മാറും. നിയമലംഘനം മാത്രമല്ല, വായ്പാ പരിധി മറികടന്നും കേരളം വായ്പയെടുക്കുന്നു. കേരളത്തിന് ഒരിക്കലും തിരിച്ചടയ്ക്കാൻ കഴിയാത്ത വിധത്തിൽ രാജ്യത്തെ പ്രതിസന്ധിയിലാക്കുന്നു എന്ന് അടിവരയിട്ട് പറയുന്നു. ഭരണഘടന അനുശാസിക്കുന്ന പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ വായ്പയെടുക്കുന്ന കേരളം നിയമസഭ പോലും അറിയാതെ കിഫ്ബിയും പെൻഷൻ കമ്പനിയും വഴി കോടിക്കണക്കിന് രൂപ വായ്പയെടുക്കുന്നു. ഈ കിഫ്ബിക്കോ പെൻഷൻ കമ്പനിക്കോ വരുമാനമൊന്നുമില്ല. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ കിഫ്ബിയും പെൻഷൻ കമ്പനിയും ചേർന്ന് നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയാണ് വായ്പ എടുത്തത്. ഈ ബാധ്യത സംസ്ഥാന സർക്കാരിൻ്റെതാണ്. കിഫ്ബിക്കോ പെൻഷൻ കമ്പനിക്കോ വരുമാനമില്ലാത്തതുകൊണ്ട് അത് അടയ്ക്കേണ്ട ബാധ്യത സർക്കാരിനാണ്. അതുകൊണ്ട് തന്നെ ഇത് വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ കേരളത്തിന്റെ സാമ്പത്തിക മേഖല അടിമുടി തകരും. സി എ ജിയും ആർ ബി ഐയും വ്യക്തമായ മുന്നറിയിപ്പ് നൽകുകയും ഇത്തരം നിയന്ത്രണം ആവശ്യമാണ് എന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷം കിഫ്ബിയുടെ ആകെ വരുമാനം ആറായിരത്തി നാനൂറ്റി ഒന്ന് ദശാംശം അഞ്ച് കോടിയാണ്. ഇതിൽ തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ആറ് ശതമാനവും സംസ്ഥാനത്തിന്റെ വിഹിതമാണ്. ബാക്കി സെസ് അടക്കമുള്ളവ. ആർ ബി ഐയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിലെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷം സംസ്ഥാന ജി ഡി പിയുടെ ഇരുപത്തൊൻപത് ദശാംശം എട്ട് ശതമാനമായിരുന്നു വായ്പയെങ്കിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ അത് മുപ്പത്തി ഒൻപത് ശതമാനമായി ഉയർന്നു. ധനക്കമ്മി ദേശീയ ശരാശരി രണ്ട് ദശാംശം എട്ടാകുമ്പോൾ സംസ്ഥാനത്തിന്റെ ജി എസ് ഡി പിയുടെ നാല് ദശാംശം ഒൻപത് നാലാണ് കേരളത്തിന്റെ ധനക്കമ്മി.
അങ്ങനെ സമസ്ത മേഖലകളിലും കേരളം കുത്തഴിഞ്ഞിരിക്കുന്നതും സാമ്പത്തിക നിയന്ത്രണമില്ലെന്നും എന്ത് ചെയ്യണമെന്നറിയാതെ വായ്പ വാങ്ങി ദൂർത്തടിക്കുന്നുവെന്നും പറയുകയാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ. ഇനിയാണ് യഥാർത്ഥ പണി കേരളത്തിന് കിട്ടാൻ പോകുന്നത്. കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് ആധികാരികമായതുകൊണ്ട് അത് അംഗീകരിച്ചുകൊണ്ട് സുപ്രീം കോടതി ഇനിയും നിയന്ത്രണം ഏർപ്പെടുത്താൻ പോലും പറഞ്ഞെന്ന് വരാം. കേന്ദ്ര അവഗണന എന്ന ഈ സർക്കാരിന്റെ വാദത്തിന്റെ മുന സുപ്രീം കോടതി വിധിയിലൂടെ ഒടിയുമെന്ന് സൂചന വന്നതോടെ എങ്ങനെ തടിതപ്പാൻ പറ്റും എന്ന ശ്രമത്തിലാണ് കേരളം ഇപ്പോൾ. കേന്ദ്രത്തിന്റെ അവഗണന ചീട്ട് കീറിയ ഒരു ആരോപണമാണെന്നും സുപ്രീം കോടതി അത് ശരിവയ്ക്കുമെന്നും പണം കിട്ടുകയില്ല എന്ന് മാത്രമല്ല, ഈ ധൂർത്തും അഴിമതിയും ധനകാര്യ മാനേജ്മെന്റിലെ കെടുകാര്യസ്ഥതയും ആധികാരിക രേഖയാവുകയും സുപ്രീം കോടതിയുടെ വിമർശനത്തിന് കാരണമാവുകയും ചെയ്യും എന്ന് തിരിച്ചറിഞ്ഞ് എങ്ങനെയെങ്കിലും തടിതപ്പി കണ്ടം വഴി ഓടാനുള്ള വെപ്രാളത്തിലും നീക്കത്തിലുമാണ് പിണറായിയും കൂട്ടരും.